ഓഷ്യാനിയ ഗ്രൂപ്പിൽ ഫിജിക്ക് വേണ്ടി കുമ്മായ വരയ്ക്കുള്ളിൽ ഇടിമുഴക്കം സൃഷ്ടിച്ച ഇന്ത്യൻ രക്തം, അതെ, റോയ് കൃഷ്ണ. മൂന്ന് ടീമുകൾക്ക് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് വില്ലിംഗ്ടൺ ഫീനിക്സിൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്ന് മാരക പെർഫോമൻസിലൂടെ രണ്ട് തവണ ഗോൾഡൻ ബൂട്ട് ജേതാവായ Fijian international Roy Krishna, Indian super ലീഗിലെ the most successful Indian player എന്ന് പറയാൻ പറ്റില്ല, the most successful foreign attacker ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് റോയ് കൃഷ്ണ എന്നല്ലാതെ മറ്റൊരു മറുപടി പറയാൻ ആർക്കും കഴിയില്ല. അതേ റോയ് കൃഷ്ണ, ഫിജിയുടെ നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്ന ഇന്ത്യൻ രക്തം, വരാൻ പോകുന്ന സൂപ്പർ ലീഗ് കേരള ടൂർണമെന്റിൽ മലപ്പുറം എഫ്സിക്ക് വേണ്ടി പന്ത് തട്ടും. കഴിഞ്ഞ സീസണിൽ നഷ്ടപ്പെട്ടു പോയ ഇതെല്ലാം തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വളരെ മികച്ച താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മലപ്പുറം എഫ്സിക്ക് വേണ്ടി കളിക്കുകയാണ് റോയ് കൃഷ്ണ. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഗോൾഡൻ ബൂട്ട് ജേതാവായിട്ടുള്ള റോയ് കൃഷ്ണയുടെ ബൂട്ടുകൾ ഒട്ടും മൂർച്ച പോയിട്ടില്ല എന്ന് അയാൾ കളിച്ച ടീമുകളിലെ പ്രകടനങ്ങളെല്ലാം തെളിയിക്കുന്നത് കൊണ്ട് തന്നെ വരാൻ പോകുന്ന സീസണിൽ മലപ്പുറം എഫ്സിയുടെ ആക്രമണ നിരയുടെ കുന്തമുനയായി കളിക്കാൻ ഈ ഫിജിയൻ ഇന്റർനാഷണലിന് കഴിയും എന്ന് ഉറച്ചു വിശ്വസിക്കാം. ഏതായാലും മലപ്പുറത്തിന്റെ ആരാധകർക്ക് വളരെയധികം സന്തോഷിക്കാം, റോയ് കൃഷ്ണയെ പോലെ ഒരു താരത്തിനെ തങ്ങൾക്ക് കിട്ടിയത്.